ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന നമ്മുടെ ഗൗണുകൾ എത്തിയിട്ടുണ്ട്. 56 സൈസ് വരെ, 54, 56 യൂസ് ചെയ്യാം, ലാർജും എക്സലും. അപ്പോൾ ഇനി പെരുന്നാളൊക്കെ വരുന്നതുകൊണ്ട് എല്ലാവരും ഗൗണുകൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വന്നോ വന്നോ എന്നോ. നമുക്ക് വലിയ സൈസ് നമുക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിൽ സ്റ്റോക്കും ഇല്ല. അപ്പോൾ 3XL 4XL നമ്മുടെ ഇല്ല. ഒത്തിരി പേര് വിളിക്കുന്നുണ്ട് 3XL 4XL ഗൗണുകളുണ്ടോയെന്ന് നമ്മുടെ കയ്യിൽ. അപ്പോൾ പ്രീമിയം ഗൗണുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. സൈസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ലാർജുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കാം. ഇതാ ലെങ്ത് ഉള്ളതാണ്, 56-ൻ്റെ ലെങ്ത് ഉണ്ട്. നല്ലൊരു ലിനൻ ഫാബ്രിക്കാണ്, പ്രീമിയം മെറ്റീരിയൽ. നോക്കിയേ, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളത്. നമുക്കിതിൻ്റെ കൂടെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച ഇന്നറൊക്കെ യൂസ് ചെയ്താൽ സൂപ്പറായിരിക്കും. അതിൻ്റെ ഒരു വൈറ്റ് ഇന്നർ എടുക്കാമോ? അപ്പോൾ നോക്കിയേ, ഇതുപോലത്തുള്ള ഗൗൺസിന്, പർദ്ദയ്ക്ക്, നൈറ്റിക്ക് എല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച ഇന്നറുകൾ യൂസ് ചെയ്യാം. അപ്പോൾ ആ ഇന്നറുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്താൽ മതി. ഈ ഗൗണിൻ്റെ വില എന്ന് പറയുന്നത് 1890 രൂപയാണ്. അപ്പോൾ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു പ്രീമിയം ക്ലാസിക് ലുക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിന് മാച്ച് ചെയ്യുന്ന ഷോളുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഷോളുകൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അതാ നോക്കിയേ, ആ ഇന്നറിൻ്റെ അതേ ടൈപ്പിലുള്ള ഇതിപ്പോൾ ഒരു ബ്രാ അറ്റാച്ച്ഡ് പോലത്തുള്ള സാധനമാണ്. ഇതല്ലാത്തതും ഉണ്ട്, നമ്മൾ കാണിച്ചല്ലോ മറ്റേ ഷിമ്മി പെറ്റിക്കോട്ട് പോലത്തുള്ളതും ഉണ്ട്. അപ്പോൾ ഇതും വിയർ ചെയ്ത് ഇതാ ഗൗണൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ലെങ്ത്തിന് നിങ്ങൾക്ക് കിട്ടും. നല്ലല്ലേ? അല്ലെങ്കിൽ നമ്മളിപ്പോൾ രണ്ട് പീസ് വേറെ ഡ്രസ്സൊക്കെ അതിന് സെറ്റ് ചെയ്താലല്ലേ ഇന്നറാവുള്ളൂ. അപ്പോൾ അതാ നോക്കിയേ, ഇതൊരു റോംബർ ടൈപ്പാണ്. ഒരു ഇന്നർ വിയറും ഒരു ഇന്നറിലൊരു ഷർട്ടും ഒരു റോംബർ ടൈപ്പിലുള്ള ഒരു ഗൗണുമാണ്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലീനിയൻ ടൈപ്പിലുള്ളൊരു ഫാബ്രിക്കാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് ചീത്തയായി പോകത്തൊന്നുമില്ല. അടിപൊളി നല്ലൊരു ഷർട്ടാണ്. ഈ ഷർട്ട് നിങ്ങൾക്ക് അല്ലാതെയും യൂസ് ചെയ്യാം. നോക്കിയേ, ഇപ്പോൾ നിങ്ങളൊരു പാൻറ്റ് ജീൻസ് യൂസ് ചെയ്യുന്നവരാണെങ്കിലും പിള്ളേരൊക്കെ ആണെങ്കിലും ഈ ഷർട്ട് അതിൻ്റെ കൂടെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. നല്ല സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. അതുപോലെ ഈ ഇന്നറിന് വേറെ ഷർട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, കോംബോ ആയിട്ട് പ്ലെയിൻ വൈറ്റോ വേറെയൊക്കെ ഉപയോഗിക്കാം. നോക്കിയേ, അത്രയും നല്ല രസമുള്ള കളേഴ്സ്, അത്രയും ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പ്രീമിയം ലെവലിലുള്ള ഗൗണാണ്. നമ്മളെ സൗണ്ട് ഉണ്ടാക്കല്ലേ എന്ന് പറ. ഇതാ നല്ല കളറല്ലേ, ബ്ലാക്കിൽ വൈറ്റ് വരുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ് ഈ പൗഡർ ബ്ലൂ ഒക്കെ. പിന്നെ ഇന്നറും എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അടിപൊളി സ്റ്റൈലായിട്ടുള്ള ഐറ്റമാണ്. അടുത്തത് 1499 രൂപയാണ്. നല്ലൊരു ക്ലോത്താണ് കേട്ടോ, ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഇന്നറിൽ ഇത് അറ്റാച്ച്ഡ് അല്ല, ഇത് നമുക്കിങ്ങനെ മാറ്റാൻ പറ്റുന്നതാണ്. ഇതാ ഒരു ക്രോപ്പ് ഷർട്ടാണ്, അതിൻ്റെ മുകളിലൂടെയാണ് ഇത് വിയർ ചെയ്യുന്നത്. ഒരു ബെൽറ്റും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് നല്ല നല്ല കളർ ഷെയ്ഡുകളാണ്.
അടുത്തത് നമ്മളൊരു ജോർജറ്റ് മെറ്റീരിയലിലാണ് വരുന്നത്. ഓക്കെ, അടിപൊളിയാണ്. എൻ്റെ സ്ലീവൊക്കെ നല്ല രസമുണ്ട്. ഇതിനകത്തൊരു സിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഫ്രിൽ ടൈപ്പിലുള്ളത്. സൈസ് എന്ന് പറയുന്നത് 56, അത്യാവശ്യം സൈസുണ്ട് കേട്ടോ. സൈസ് വേണ്ടിയുള്ളവർക്ക് നോക്കാം. 1250 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. അടിയിൽ പകുതി വരെ ലൈനിങ് ഉണ്ട്. അടുത്ത കളർ, ഇതിനകത്തൊരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ ടൈ ചെയ്യാം, വേണ്ടിയുള്ളവർക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രിൻറ്റ് ക്ലോസ് ഇതാ ഇങ്ങനെയാണ്. ബാക്ക് ലൈന് സിപ്പുണ്ട്. അടുത്ത കളറ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അടുത്തത് നമുക്കൊരു ആനിമൽ പ്രിൻറ്റിൽ ഒരു എന്താ പറയുക, ഒരു ക്രാപ്പ്, ഹെവി ക്രാപ്പ് ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. ഇത് ഫ്രണ്ട് ഓപ്പൺ ചെയ്യാം, ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. അടുത്ത പ്രിൻറ്റ്, ഇതൊക്കെ നല്ല ക്ലാസിക് ലുക്ക് തരുന്ന, നിങ്ങളെ ഒരു വെസ്റ്റേൺ സ്റ്റൈലിൽ നിങ്ങൾക്ക് ഡ്രസ്സ് ചെയ്ത് പോകാൻ പറ്റും. നന്നായിട്ട് ഷോളൊക്കെ ഫോൾഡ് ചെയ്തിടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു വെസ്റ്റേൺ സ്റ്റൈലിൽ തന്നെ നിങ്ങൾക്ക് പുറത്തു പോകാൻ പറ്റുന്ന രീതിയിലുള്ളതാണിത്. 1090 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. ഇതും 1090 ആണ്, ഇതും 1090 ആണ് കേട്ടോ. അടുത്ത പ്രിൻറ്റ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എല്ലാവർക്കും വേണ്ടി പറയുകയാണ്, കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്താൽ മതി. അതല്ല നിങ്ങൾക്ക് വിളിക്കാനാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഷോപ്പ് രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെയാണ് വർക്കിംഗ് ടൈം. അപ്പോൾ ഇൻ കേസ് കസ്റ്റമർ ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ നമ്മൾ വർക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ദൂരെ നിന്ന് വരുന്നവരാണെങ്കിൽ വിളിച്ചിട്ടൊന്ന് പറഞ്ഞിട്ടൊക്കെ വരിക. കാരണം നമ്മൾ വൈകുന്നേരം ഷോപ്പൊക്കെ അടച്ചു പോയിട്ടൊക്കെ ഇവിടെ എത്തുന്നവരുമുണ്ട്. അപ്പോൾ മുൻകൂട്ടി ഒന്ന് വിളിക്കുവാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ഇതൊക്കെ നല്ല സൈസ് വരുന്നുണ്ട് കേട്ടോ, നല്ല വണ്ണമൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഷോപ്പിലോട്ട് വരുന്നവർ വന്ന് നോക്കിയിട്ട് തന്നെ എടുക്കാം. 1150 രൂപയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. ഇത് 1080 ആണ്. ഒരു കോട്ടൺ ടൈപ്പിലുള്ള ആണ് കേട്ടോ, ഒരു ലിനൻ ടൈപ്പിലുള്ളതാണ്. നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു സ്ട്രെച്ചബിൾ സ്ലീവാണ്. എൻ്റെ ഫ്രണ്ടും ഫാമിലിയും പുറത്തുനിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ, ഞാൻ പെട്ടെന്ന് കണ്ടതാണ്. അപ്പോൾ നല്ല കളറാണ്. ഇതാ നല്ല നല്ല കളേഴ്സാണ് നമ്മൾ വന്നിട്ടുള്ളത്.
1080 രൂപയുടെയാണ്. നല്ല അടിപൊളി ഗൗണുകളാണ്. അപ്പോൾ ഗൗൺസ് നോക്കുന്നവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ഇത് 1050 രൂപയാണ്. ഇതാ ഒരു ബലൂൺ സ്ലീവിൽ നല്ല ക്വാളിറ്റി. ഇത് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകുന്ന മെറ്റീരിയൽ അല്ല, ഒരു ഷിഫോൺ ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ്. ഇതിങ്ങനെ ബാക്കിലോട്ടോ ഫ്രണ്ടിലോട്ടോ എങ്ങോട്ടാണ് വേണ്ടിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കെട്ടാം. അതിനകത്തൊരു ടൈ കൊടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ ചെയ്യാം. അടുത്ത നല്ലൊരു ബ്ലൂയിഷ് കളറ്. അപ്പോൾ മാക്സിമം പറ്റുന്നവരെല്ലാം ഷോപ്പിൽ വന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. കാരണം വന്ന് ട്രയൽ നോക്കി നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വിയർ ചെയ്യാം. പ്രത്യേകം ഞാൻ പറയാം, നമ്മൾ ഈ ഗൗണിനൊക്കെ ഇന്നറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പെറ്റിക്കോട്ട്, മലയാളത്തിൽ പറഞ്ഞ പെറ്റിക്കോട്ട്, പിന്നെ അല്ലെങ്കിൽ മാക്സി ഇന്നർ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് നന്ദി. അസ്സലാമു അലൈക്കും.